നിങ്ങൾ അല്പം കൂടി സ്ലോ ഡൗൺ ആയാലേ ഒരു കണക്റ്റഡ്നെസ് വരുള്ളൂ. എന്താണ് ഈ കണക്റ്റഡ്നെസ് എന്ന് പറയുന്നത്? നിങ്ങളോട് തന്നെയുള്ളൊരു ബന്ധം, ദൈവവുമായിട്ടുള്ളൊരു ബന്ധം, മനുഷ്യരായിട്ടുള്ള ബന്ധം, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. ആലോചിച്ച് നോക്കുക, പണ്ട് നിങ്ങളെങ്ങനെയായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമയമുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടുന്നില്ല. നോക്കുക, ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ അവർ വേല ചെയ്യും, അവർ എല്ലുമുറിയെ പണിയെടുക്കും. പക്ഷെ അതിനുശേഷം അവർക്ക് സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ പറയരുത് ജീവിതത്തിൽ കഷ്ടപ്പെട്ട് കുടുംബം പോറ്റാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഓടുന്നത്. കഷ്ടപ്പെട്ട് കുടുംബം പോറ്റാൻ ഓടുന്നവർക്കൊക്കെ സമയം ഉണ്ടാകാറുണ്ട്. പക്ഷേ പണം കുറച്ചുകൂടി കൂടിയവർക്കാണ് ഒന്നിനും സമയമില്ലാത്തത്. നിങ്ങളെന്നോട് എഗ്രി ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ സത്യം അതാണ്. അതായത് തീരെ പാവപ്പെട്ടവർക്ക് അവർക്ക് സമയമൊക്കെ ഉണ്ട്. ഈ പണം കൂടുന്നതനുസരിച്ചാണ് സമയമില്ലാത്തത്. ഈ പണം ഉണ്ടാക്കുന്ന മാത്രം ഒരു ക്രേസായി മാറിക്കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ലോകത്താണ്, അഡിക്ഷനാണത്, ഏറ്റവും വലിയ അഡിക്ഷനാണത്. ആ അഡിക്ഷൻ നിങ്ങൾക്കുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒന്നിനും സമയമില്ലാത്ത അവസ്ഥ വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾക്ക് നിങ്ങളായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ നിങ്ങളൊരു ഇത്തിരി സമയം കണ്ടെത്തണം.